ഇതാണ് ഇതിന്റെ പ്രശ്നം. പിന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് വളരെ ദുഃഖത്തോടാണ് പറയുന്നത്. 5ഓളം എയർക്രാഫ്റ്റ്, 2 എണ്ണം പാകിസ്ഥാനിലും 3 എണ്ണം ഇന്ത്യയിലും.
ഒട്ടും തന്നെ അയാളുടെ വാക്കുകളിൽ വൈകാരികതയില്ലായിരുന്നു.
അതിൽ ഒരു പൈലറ്റിനെ ഇജക്ട് ചെയ്തു.
അയാളുടെ വാക്കുകളിൽ വസ്തുതകളുമില്ലായിരുന്നു. വസ്തുതകളുടെ തരി പോലും ഉണ്ടായിരുന്നില്ല. വാസ്തവമാണ് എന്ന പ്രതീതി പരത്തിക്കൊണ്ട് അയാൾ അവാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇനി അതിനേക്കാളും വലിയ ഒതന്റിക്കേഷൻ ഒരു പുല്ലുമില്ല.
അയാളുടെ വാക്കുകളിൽ വൈജ്ഞാനിക സ്പർശമില്ലായിരുന്നു.
അതായത് സാഡ് പാർട്ട്. ഞാൻ പല ആവർത്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിനെപ്പറ്റി അല്പം ഡീപ്പായിട്ട് പഠിച്ച ഒരാളാണ്.
അയാളുടെ വാക്കുകളിൽ ആത്മാർത്ഥതയുടെ നിഴൽ പോലും വീണു കണ്ടിരുന്നില്ല pongan.
മനോവറിങ് നടത്താൻ വേണ്ടി പറ്റിയ സാധനമാണ്.
അയാളുടെ വാക്കുകളിൽ ഭാരതത്തോടുള്ള കൂറൊട്ടും തന്നെ മുഴങ്ങിയിരുന്നില്ല. അയാളുടെ വാക്കുകളിൽ അഹന്തയുടെ മുഴക്കം പക്ഷേ വളരെ പ്രകടവുമായിരുന്നു, വളരെ പ്രകടമായിരുന്നു. അയാളുടെ വാക്കുകളിൽ വിപണന തന്ത്രജ്ഞത വല്ലാതെ തെളിഞ്ഞിരുന്നു, വ്യക്തമാകുന്ന നിലയിൽ കച്ചവട കൗശലം നിറഞ്ഞിരുന്നു. അയാളുടെ വാക്കുകളിൽ സ്വാർത്ഥതയുടെ പ്രകടമായിട്ടുള്ള സാന്നിധ്യം വളരെ വ്യക്തമായി കാണാമായിരുന്നു, വളരെ വ്യക്തമായി തെളിഞ്ഞു കാണാമായിരുന്നു. സ്വാർത്ഥതയുടെ പ്രകടമായിട്ടുള്ള ലക്ഷണം, പ്രകടമായിട്ടുള്ള ലക്ഷണം.
ഇതൊക്കെ സത്യമാണ്.
എന്നിട്ടും നിങ്ങളൊക്കെ അയാളെ ആദരിച്ചങ്ങോട്ടേക്ക് അവശനാക്കി. അയാളെ പിടിച്ച് അഭിനവ ഭഗത് സിംഗായി വാഴിക്കാൻ വരെ നിങ്ങൾ തക്കം പാർത്തിരുന്നു എന്നുള്ളത് പോങ്ങനെ വളരെ നന്നായിട്ടറിയാം. ശരിയല്ലേ? നാണിക്കണ്ട, പറഞ്ഞു.
ഒരു കാര്യം, വേറെ കാര്യം പറയാം.
എനിക്ക് മനസ്സിലായി,
എന്താണ് സത്യം? ആ സത്യം തുറന്നങ്ങ് പറയുക.
എനിക്ക് പിടികിട്ടി, ഞാനത് ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷെ പ്രകൃതി നിങ്ങളെയൊക്കെ രക്ഷിച്ചു കേട്ടോ. ഈ സിന്ദൂർ ഓപ്പറേഷനിലൂടെ അയാളുടെ പൂച്ച് പുറത്തേക്ക് വന്നു.
നമ്മുടെ എയർ സുപ്പീരിയോറിറ്റിക്ക് ഉണ്ടായിരുന്ന ഒരു സംഭവമുണ്ട്. ഒരു ക്യാമ്പയിൻ ഭാഗമായിട്ട്, ഒരു ക്യാമ്പയിൻ ഭാഗമായിട്ട്, ഒരു ക്യാമ്പയിൻ ഭാഗമായിട്ട് അതിൽ ഭയങ്കരമായിട്ട് ഷാഡോ വീണു. അത് ഒരു മണിക്കൂറിനുള്ളിൽ.
സത്യത്തിൽ ഇയാളെ പോലുള്ള കൗശലബുദ്ധരായിട്ടുള്ള കള്ളന്മാർ നിങ്ങളുടെ ദേശീയ സ്നേഹത്തെ വളരെ സമർത്ഥമായി ചൂഷണം ചെയ്ത് കാശ് സമ്പാദിക്കുന്നത് കാണുമ്പോൾ അസൂയയല്ല, അസൂയയല്ല, നിങ്ങളെ ഓർത്ത്, നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് അപാരമായ സങ്കടമാണ് pongan അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഇവിടെ കിടന്ന് വിലപിച്ചപ്പോഴൊക്കെ നിങ്ങളിൽ പലരും വന്നിട്ട് എനിക്ക് അസൂയ കൊണ്ടാണ് പലതും പറയുന്നതെന്ന് പറഞ്ഞു. നിങ്ങളെ കബളിപ്പിക്കുന്നത് കാണുമ്പോഴുള്ള വിഷമം കൊണ്ടാണ്. എൻ്റെ സഹോദരങ്ങളാണല്ലോ, അങ്ങനെയാണല്ലോ ഞാൻ കാണുന്നത്. എൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ നിങ്ങളെ കാണുന്നു എന്ന് ഞാൻ പറയില്ല, കാരണം അപ്പോൾ എനിക്ക് ഇത്തിരി വലിപ്പം കൂടും. നിങ്ങളുടെയൊക്കെ കുടുംബത്തിലെ ഒരു അംഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ബുദ്ധിയെയും ആരും കവർന്ന് നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിക്കരുത് എന്ന് പറയുന്ന ആഗ്രഹത്തോടു കൂടി അതിനെയൊക്കെ സംരക്ഷിക്കുന്ന ബുദ്ധിയോടുകൂടി നിന്ന് കുരയ്ക്കുന്ന ഒരു നായ മാത്രമാണ് ഞാൻ എന്നെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അത്രയെങ്കിലും ഒരു കനിവ് നിങ്ങൾ തരിക. എന്നെ അസൂയക്കാരെന്ന് പറയരുത്. ഒരു നായിൻ്റെ മകനോടും എനിക്ക് അസൂയയില്ല, ഒരുത്തനോടും അസൂയയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക.
നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്.
നിങ്ങളെ പറ്റിക്കുന്നവരായി ഇനിയും പലരുമുണ്ടെന്നേ. അവരെ കണ്ടെത്തി കരുതലെടുത്താൽ കബളിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന മനസ്താപമില്ലാതെ കാലം കഴിക്കാം. അഭിമാനമുള്ളവർക്ക്, നാണം കെട്ടവന്മാർക്ക് കുഴപ്പമൊന്നുമില്ല. അഭിമാനമുള്ള പാവങ്ങളുടെ കാര്യമാണ് pongan പറയുന്നത്.
കാരണം ഞാൻ ഇതിനെപ്പറ്റി അല്പം ഡീപ്പായിട്ട് പഠിച്ച ഒരാളാണ്.
വേദന തോന്നും കബളിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞു കഴിഞ്ഞാൽ. ഒറ്റ എണ്ണത്തെ നമ്മൾ പോലും നമ്മളെ കബളിപ്പിക്കരുത്. അതുകൊണ്ട് പറയുക, അനുവദിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത ആത്മനിന്ദ തോന്നും, ഉറപ്പാണ്. ഈ രാജ്യത്തോടുള്ള നിങ്ങളുടെ സ്നേഹത്തെയും കൂറിനെയും ചൂഷണം ചെയ്യാനായി ദേശസ്നേഹവും ഹിന്ദുപ്രേമവും ഭാരതീയ പറ്റുമൊക്കെ നടിച്ച് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് പാത്രമായിക്കൊണ്ട് ധനം സമ്പാദിക്കുന്ന ഒരുപാട് മനുഷ്യർ നിങ്ങളെ ചൂഷണം ചെയ്യുന്നവരായി നിങ്ങൾക്കൊപ്പമുണ്ട്. അവരെ കരുതിയിരിക്കണമെന്ന് പറയുന്ന ഒരു അഭ്യർത്ഥന യാചനയായി pongan നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. സ്വന്തം ബാങ്ക് അക്കൗണ്ട് നമ്പറും gpay നമ്പറും നൽകി അയാൾ സംഭാവന സ്വീകരിച്ചു, ഇല്ലേ?
ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല വാർത്ത ഈ അനാലിസിസ് ഒക്കെ ചെയ്യുന്നത്.
ഒരുപാട് ദേശസ്നേഹികൾ അയാൾക്ക് സംഭാവന നൽകി. ദേശസ്നേഹികളടക്കം സംഭാവന ചെയ്ത കാശുകൊണ്ട് കുടിച്ച കള്ളിന്റെ മൂച്ചിന് പാകിസ്ഥാൻ പത്രങ്ങൾ പറയുന്നത് കേട്ടു പറയുന്ന അന്താരാഷ്ട്ര മാപ്രകളുടെ നാവായി അയാൾ നമ്മുടെ ജന്മനാടിനെതിരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു.
രണ്ടെണ്ണം പാകിസ്ഥാനിലും മൂന്നെണ്ണം ഇന്ത്യയിലും.
അവന്റെ തള്ളയുടെ മുക്കുഴിയിലായിരുന്നോ പാകിസ്ഥാൻ പട നയിച്ചത്? അവന്റെ അമ്മൂമ്മയുടെ മുക്കിലാണോ ഭാരതത്തിന്റെ വിമാനങ്ങൾ പാകിസ്ഥാൻ തള്ളിയിട്ടത്? ഇത്ര കൃത്യമായിട്ട് അങ്ങോട്ട് പറയാൻ
ഗ്രൗണ്ടിൽ ഇത് കണ്ടവരോട് ചോദിച്ചു. ഇനി അതിനേക്കാളും വലിയ ഒതന്റിക്കേഷൻ ഒരു പുല്ലുമില്ല.
പരദൂഷണം പറയല്ല, ഞാൻ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് പറഞ്ഞു പോകുന്നതാണ്. വെറും നാറി. ഈ പ്രദേശവാസികളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞാനിത് പറയുന്നത്. 5 വിമാനം ഒരു മണിക്കൂറിനുള്ളിൽ അടിച്ച് താഴെ ഇട്ടു എന്ന് പ്രദേശവാസികൾ ഈ നായിൻ്റെ മോനോട് പറഞ്ഞു എന്നാണ് അവൻ പറയുന്നത്. ആത്മവിശ്വാസത്തോടുകൂടി, ഒരു പതർച്ചയില്ല അവൻ്റെ സ്വരത്തിൽ, വെച്ചടിക്കുകയായിരുന്നു. ഒരു കുറ്റബോധമോ ഒന്നുമില്ല. എന്നാൽ അവൻ്റെ മുഖത്ത് നോക്കി, ഇപ്പൊ കാണാൻ പറ്റില്ല വീഡിയോ, പക്ഷെ ഒന്ന് എടുത്ത് നോക്കിയാൽ അറിയാം, ഒരു ഊറിയ സന്തോഷമുണ്ടങ്ങനെ അവൻ്റെ ചുണ്ടിലും മുഖത്തുമൊക്കെ ആയിട്ട് അവൻ എന്തോ ഒരു സംതൃപ്തിയുണ്ട്. അവന് ഒരു സ്നേഹവും ഈ രാജ്യത്തോടില്ല. ഇവനെയൊക്കെ വലിയ ദേശീയവാദികളായി ചുമക്കുന്ന പലരും പോങ്ങനെ വെറും പാഴെന്നാണ് പഴിക്കുന്നത്. pongan സംസ്കാരമില്ലാത്തവനാണെന്നും സംസാര ശുദ്ധി കുറഞ്ഞവനാണെന്നും പറഞ്ഞ മനുഷ്യർ, ദേശീയവാദികൾ, അവർ ഈ സ്വാർത്ഥ പരീക്ഷ പറയുന്ന കള്ളങ്ങൾ കേട്ട് കോരിത്തിരിച്ചു, അവന് വേണ്ടി കൈയടിച്ചു. pongan മോശം പറയുന്നവനാണെന്ന്. പിന്നെ ഈ പരനാറിയെ പോലുള്ളവനെയൊക്കെ പിടിച്ച് വർത്തമാനം പറയാൻ ഞാൻ സംസ്കൃതം ഖനനം ചെയ്ത് ഇവന് വേണ്ടി സംസ്കൃതത്തിന്റെ കാതലായിട്ടുള്ള അങ്ങേയറ്റം പരിശുദ്ധമായ വാക്കുകൾ ഞാൻ ഖനനം ചെയ്തെടുത്ത് ഈ നാറിക്ക് വേണ്ടി പ്രയോഗിക്കണോ?
നമ്മുടെ അത്യാധുനികം എന്ന് നമ്മൾ പറയുന്ന
ഇവനെ പോലുള്ള മനുഷ്യരെയും ഇതുപോലുള്ള വിഷയങ്ങളും സംസാരിക്കാൻ തീർച്ചയായും വേണ്ടത് കെട്ട ഭാഷയാണ്, പോങ്സ്കൃതമാണ്. ഞാനതിനിയും പറയും. സംസ്കൃതീകരിച്ച നിലയിൽ അസഭ്യം പറയുക എന്ന് പറയുന്നതാണ് പോങ്ങൻ്റെ ഒരു ശൈലി. ഞാൻ ഇനിയും പറയും. അല്ലാതെ ഞാൻ തോക്കെടുത്ത് നടക്കുന്നവനല്ല. ഞാൻ ഒരാളെപ്പോലും, അവൻ്റെ ഒരാളുടെ ചോര പോലും ഈ മണ്ണിൽ വീണ് പോവരുത് എന്നും എല്ലാവരും ആയുസ്സത്യം മരിച്ചു പോകണമെന്നും ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് നാക്കുകൊണ്ട് ഞാൻ വെടിവെക്കും, അതേ എനിക്ക് പറ്റൂ. അത് ഞാൻ ഇനിയും പറയും, കെട്ട വാക്കുകൾ കൊണ്ട് തന്നെ. നിങ്ങളുടെയൊക്കെ സംസ്കാരം അങ്ങ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വിട്ടുപോക്കോണം പോകേണ്ട അടുത്തുനിന്ന്. ഒരുത്തനും നിൽക്കണ്ട.
അത്ര സംസ്കാരത്തിന്റെ കുത്തലുള്ള നീയൊക്കെ സംസ്കാരം അല്ല ക്ഷമിക്കുക, നീ എന്ന് പറയുന്നത് എന്നേക്കാൾ മുതിർന്നവർ കേൾക്കുന്നുണ്ട്. നിങ്ങളൊക്കെ വലിയ സംസ്കാരവും പറഞ്ഞുകൊണ്ട് പോയി കയറുന്ന ഇവന്റെയൊക്കെ മടയിലോട്ടല്ലേ.
ഞാൻ പല ആവർത്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്,
സമർത്ഥനായിട്ടുള്ള ആ കൗശലക്കാരന് സമൂഹം ധാരാളം സബ്സ്ക്രിപ്ഷൻ നൽകി കൊടുത്തിട്ടില്ലേ, ആദരിച്ചിട്ടില്ലേ, അംഗീകരിച്ചിട്ടില്ലേ? അയാൾ പറയുന്ന കള്ളങ്ങൾക്കും വിടുന്ന തള്ളുകൾക്കും ലക്ഷക്കണക്കിന് കാഴ്ചകൾ നിങ്ങൾ സമ്മാനിച്ചിട്ടില്ലേ? ഉണ്ടെന്നേ, എനിക്കറിയാലോ. ഞാൻ പറയുന്നത് സാമ്പത്തികമായി നിങ്ങൾക്ക് അവരെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതാവ്, രക്ഷപ്പെടുത്തിക്കോ. അറ്റൻഷൻ ഇക്കോണമിയുടെ കാലമാണ്. നിങ്ങളുടെ കാഴ്ചകളും നിങ്ങൾ അവിടെ ചെലവഴിക്കുന്ന സമയവുമാണ് അവരുടെ വളർച്ച, വളം. ആയിക്കോ. പക്ഷെ അവനൊക്കെ പറയുന്ന ആശയം നിങ്ങളെടുത്ത് തലയിലോട്ട് വെക്കരുത്. എൻ്റെ പൊന്നു ദേശീയവാദികളെ, നിങ്ങളോടാ പറയുന്നത്, അവൻ്റെയൊക്കെ വിഷം എടുത്ത് തലയിലോട്ട് വെക്കരുത്. ആശയ സ്വീകരണം സംഭവിക്കാൻ പാടില്ല നിങ്ങൾക്കിടയിൽ. അവനൊക്കെ ഇനിയും വരും, ഈ വിലക്കൊക്കെ മാറ്റിക്കൊണ്ട് വരും. എന്നിട്ട് അവൻ അവിഞ്ഞ ചതഞ്ഞ മലയാളത്തിൽ പലതും ഇരുന്ന് പറയും. നിങ്ങൾ കാശുണ്ടാക്കി കൊടുക്ക്, പക്ഷെ അവൻ്റെയൊക്കെ ആശയം നിങ്ങളുടെ തലയിലേക്ക് കയറാൻ ഇടയുള്ള ആ ഒരു നില നിങ്ങൾ ഇല്ലാതാക്കി കളയണം, കരുതലെടുക്കണം. 10-24 കൊല്ലങ്ങൾക്ക് മുൻപ് കോൺഗ്രസിനൊപ്പം ചേർന്നുകൊണ്ട്, അങ്ങനെ തന്നെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല, കോൺഗ്രസിനൊപ്പം, അന്ന് കോൺഗ്രസ് ആണ് ശക്തി പ്രാപിച്ചു നിൽക്കുന്നത്, അതുകൊണ്ട് കോൺഗ്രസിനൊപ്പം ചേർന്നു, അല്ല കോൺഗ്രസ്സുകാരനായതുകൊണ്ടെന്ന് പറയില്ല, കോൺഗ്രസിനൊപ്പം, കോൺഗ്രസ് അക്കാലത്ത് ശക്തി പ്രാപിച്ച് നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസിനൊപ്പം ചേർന്ന് വാജ്പേയി സർക്കാരിനെ തകർക്കാൻ നോക്കിയ ചതിയൻ, ഈ ചതിയൻ, ഈ മാത്യു, ഈ ചതിയൻ കാലം മാറിയപ്പോൾ കോൺഗ്രസ് ചേരിയിൽ നിന്ന് സംഘിപാളയത്തിലേക്ക് കൂറുമെടുത്തിങ്ങോട്ട് പോകുന്നു. കാരണം ഇനി വരുന്ന കാലം സംഘികളുടേതാണെന്ന് അവനൊരു തോന്നലുണ്ടായിട്ടുണ്ട്. കച്ചവടം ഇവിടെ നടക്കൂന്ന് തോന്നിയിട്ടുണ്ട് അവൻ. അതുകൊണ്ടാണ് പൊക്കിയെടുത്ത് പോകുന്നത്, നാക്കും കൂറുമായിട്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇടയ്ക്ക് പക്ഷെ അറിയാതെ കൂവിപ്പോയി.
നമ്മുടെ എയർ സുപ്പീരിയോറിറ്റിക്ക് ഉണ്ടായിരുന്ന ഒരു സംഭവമുണ്ട്. ഒരു ക്യാമ്പയിൻ ഭാഗമായിട്ട്, ഒരു ക്യാമ്പയിൻ ഭാഗമായിട്ട്, ഒരു ക്യാമ്പയിൻ ഭാഗമായിട്ട് അതിൽ ഭയങ്കരമായിട്ട് ഷാഡോ വീണു.
അയാളുടെ അവസരവാദ ബുദ്ധി മനസ്സിലാക്കാതെ കനത്ത ആസനമുള്ള ഒരുത്തനെ കിട്ടി എന്നതിലുള്ള സന്തോഷത്തോടുകൂടി ദേശസ്നേഹികൾ മാത്യുവിൻ്റെ ആ മൂലമെടുത്ത് സ്വന്തം തലയിൽ അങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ചുമന്ന് നടന്ന നടത്തമുണ്ടല്ലോ, എൻ്റെ പൊന്നു. അയാളെ നിങ്ങൾ വല്ലാതെ ആഘോഷിച്ചു കേട്ടോ. അയാളുടെ വളർച്ച ഈ പോങ്ങനെ തളർത്താത്തത് കൊണ്ട് മാത്രമാണ് ആ നരനാറി പഠിപ്പിച്ച പാഠം പഠിക്കാൻ ഈ pongan നിൽക്കാത്തത്. അല്ലേ തന്നെ നല്ല ലക്ഷണമൊത്ത ഗുരുനാഥന്മാർ പഠിപ്പിച്ചത് പഠിക്കാതെ തീർത്തും പോങ്ങനായി മാറിയിട്ടുള്ള ഈ ഞാനാണോ ഈ അവസരവാദി പഠിപ്പിച്ച കൗശല പാഠം പഠിക്കാൻ പോകുന്നത്? നല്ല ശേലായി. പോങ്ങനെ അതിന് കിട്ടില്ല. ഞാൻ പഠിക്കുന്ന പാഠങ്ങൾ എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. അനുഭവിച്ച് പാഠം പഠിക്കുന്നവനാണ്. അനുഭവിച്ച് പഠിച്ച പാഠങ്ങൾ തന്നെയാണ് ഇവിടെ ഇട്ട് അങ്ങനെ അങ്ങ് നാവാട്ടി പുറത്തേക്ക് തെറിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ ഈ വിക്കിപീഡിയ വായിച്ചിട്ടും ചരിത്ര പുസ്തകങ്ങൾ വായിച്ചിട്ടൊന്നുമല്ല. എൻ്റെ വൈകാരികതയും എൻ്റെ അനുഭവങ്ങളും കൂടി കൂടിച്ചേർന്നുകൊണ്ട് എൻ്റെ ഉള്ളിലേക്ക് എൻ്റെ സാമാന്യ ബോധം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. അതാ ഞാനിവിടെ ഇങ്ങനെ ഇട്ട് കക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അനുഭവങ്ങളാണ് എൻ്റെ പാഠം. അത് വെച്ച് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി കത്തിയാവുന്നുണ്ടല്ലേ? കുറച്ച് കത്തിയാവുന്നുണ്ട്, എനിക്ക് തന്നെ അറിയാം. പക്ഷെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞാനിവിടെ ജയിക്കാനും സമ്പാദിക്കാനും ഉന്നമിട്ട് നാവാട്ടം തുടങ്ങിയവനല്ല കേട്ടോ. അങ്ങനെ ആരും കരുതരുത്. അങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ വഴികൾ പലതും എനിക്കറിയാമായിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാനുണ്ട്, പക്ഷേ അത് അടുത്ത സംസാരത്തിലൂടെ ആവാം.
അതിനെപ്പറ്റി ഇത് പറയേണ്ട സാഹചര്യമല്ല.
ഇപ്പോൾ ഒരു കാര്യം പറയാം.
അത് അത് അത്
ഇവന് ഈ gpay നമ്പറും അക്കൗണ്ട് നമ്പറും IFSC കോഡും എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നല്ലോ കുറേ വീഡിയോകളുടെ താഴെ ഇട്ടുകൊണ്ട് ഇഷ്ടം പോലെ സമ്പാദിച്ചല്ലോ.
ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല വാർത്ത ഈ അനാലിസിസ് ഒക്കെ ചെയ്യുന്നത്.
കരുതിക്കൂട്ടി, വളരെ കരുതിക്കൂട്ടി തന്നെയാണ് gpay സൗകര്യമുള്ള ഫോൺ നമ്പർ പോലും ഇവിടെ ഈ pongan പ്രദർശിപ്പിക്കാതിരുന്നത്.
അതിനെപ്പറ്റി ഇത് പറയേണ്ട സാഹചര്യമല്ല, പക്ഷെ പറയുകയാണ്.
അങ്ങനെ പോലും നിങ്ങൾക്ക് ഒരു പ്രയാസം, കാരണം ഇതൊക്കെ നമ്മൾ സംസാരിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലും ഒരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ഈ തെണ്ടിക്ക് ഒരു 10-200 അങ്ങ് കൊടുത്തേക്കാം, അല്ലെ ഒരു 100-500 രൂപ കൊടുത്തേക്കാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങനെ പോലും ഞാൻ നിങ്ങൾക്കൊരു ബാധ്യതയായി മാറരുത് എന്ന് പറയുന്ന വിചാരം കൊണ്ടാണ് ഞാൻ എൻ്റെ gpay number പോലും ഇല്ലാത്ത, അല്ല gpay സൗകര്യമില്ലാത്ത ഫോൺ നമ്പർ ഇവിടെ കൊടുക്കാത്തത് ബോധപൂർവം. മനസ്സിലായോ?
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കോമൺ സെൻസ് ആണ്.
അതെൻ്റെ അന്തസ്, അതല്ലെങ്കിൽ നിങ്ങളോടുള്ള കരുതൽ, നിങ്ങളുടെ കീശയിൽ കിടക്കുന്ന കാശ് നിങ്ങൾ അനുഭവിക്കേണ്ടതാണെന്ന് പറയുന്ന ബോധ്യം, ആ ബഹുമാനം, അതുകൊണ്ടാണ്. പക്ഷേ ഈ നായിൻ്റെ മോനൊക്കെയല്ലേ കൊണ്ട തിന്നുന്നത്?
പക്ഷെ ഞാനതിനെപ്പറ്റി പറയാം, കാരണം ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല വാർത്ത ഈ അനാലിസിസ് ഒക്കെ ചെയ്യുന്നത്.
നിങ്ങൾ എന്തിനാണ് ഈ മിച്ചമുള്ള പൈസ ഇങ്ങനെ കൊണ്ടുപോയി കണ്ട ദേശവിരുദ്ധർക്ക് കൊടുക്കുന്നത്, സ്വാർത്ഥ ബുദ്ധർക്ക് കൊടുക്കുന്നത്, സാമൂഹ്യ ബുദ്ധിയും പൗരബോധവും ഇല്ലാത്ത മനുഷ്യർക്ക് കൊണ്ട് കൊടുക്കുന്നത്? ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ ശൈലി ഒന്ന് മാറ്റിപ്പിടിക്കുകയാണ്.
അതായത്
തെണ്ടിക്കുടിച്ച കള്ളിന്റെ വീര്യത്തിൽ കള്ളം പറയുന്ന ആ വെടല നായിൻ്റെ മോൻ ഭാരതപുത്രനായി മാറിയ നിലയ്ക്ക് അതിനുള്ള ശിക്ഷ എന്ന നിലയിൽ പോങ്ങന്റെ gpay number ഇവിടെ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചു. എനിക്കെടുത്ത് ഉണ്ണാനല്ല, കിട്ടുന്ന കാശിന് കള്ളു കുടിച്ച് ഭാരതാംബയുടെ നെഞ്ചിൻ കൂടി ചവിട്ടി കുഴയ്ക്കാനുമല്ല. ഞാൻ കള്ളുകുടിയൊക്കെ നിർത്തി. എനിക്കൊരു 100-150 രൂപയുണ്ട് എന്നുണ്ടെങ്കിൽ വ്യക്തിപരമായുള്ള എൻ്റെ കാര്യങ്ങൾ നടക്കും. മൊബൈൽ റീചാർജ് ചെയ്യുന്നതോ അതല്ലെങ്കിൽ ഇന്റർനെറ്റ് സൗകര്യം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുമല്ല, വീട്ടു ചെലവിനെക്കുറിച്ചുമല്ല പറഞ്ഞത്. അതല്ലാതെ വിശപ്പും ദാഹവുമൊക്കെ മാറ്റാൻ കഴിയുന്ന നിലയിൽ ഒരു 100-100 രൂപയ്ക്ക് താഴെ മതിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ പരിമിതമായിട്ടുള്ള ആവശ്യങ്ങളുള്ള ഒരാളാണ് ഞാൻ. വലിയ ബന്ധുബലവുമില്ല, അതുകൊണ്ട് കാശിനൊന്നും വലിയ അത്യാവശ്യങ്ങളൊന്നുമില്ല. പക്ഷേ കാശിന് വളരെ അത്യാവശ്യമുള്ള, അത്യാവശ്യത്തിൽ പരം അത്യാവശ്യമുള്ള ആളുകളെ പലരെയും എനിക്ക് പരിചയമുണ്ട്, വളരെ വ്യക്തിപരമായി പരിചയമുണ്ട്. പലർക്കും ആഗ്രഹിക്കുന്ന നിലയിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നതിൻ്റെ വിഷമവും എനിക്കുണ്ട്. കണ്ടമാനം കഷ്ടത പിടിച്ച മനുഷ്യരെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ gpay number പ്രദർശിപ്പിച്ചതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ കിട്ടുന്നതിൽ വലിയൊരു പങ്ക് ഇത്തരം മനുഷ്യർക്കായിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റിവെക്കും. ചെറിയൊരു പങ്ക് തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുടങ്ങാതെ കൊടുത്തുകൊണ്ടിരിക്കും.
തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ എനിക്കിപ്പോൾ ഇവിടുന്ന് കുറച്ച് പൈസ നിങ്ങളൊക്കെ കാണുന്നത് കൊണ്ട് ചെറിയ പൈസ കിട്ടാറുണ്ട്. ഞാനൊരു വലിയ യൂട്യൂബർമാരുണ്ടാക്കുന്ന പോലെ ലക്ഷങ്ങളൊന്നും സമ്പാദിക്കാറൊന്നുമില്ല. എൻ്റെ കാര്യങ്ങൾ നടക്കാവുന്നത് എനിക്ക് കിട്ടാറുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ ഓരോരുത്തരോടും എന്നും ഞാനൊരു കൃതജ്ഞത സൂക്ഷിക്കുന്നുമുണ്ട്. എങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അതിനൊക്കെ ഒരു കുറവ് വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും തന്നതിനകത്ത് നിന്ന് മിച്ചം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊരല്പം സ്വല്പം സ്വന്തം ആവശ്യത്തിനും ഈ pongan എടുത്ത് ഉപയോഗിച്ചെന്നുമിരിക്കും. അത് ഞാൻ തുറന്നു പറയും. കൃത്യമായ കണക്കും ഇതിനൊക്കെ തരും. കുറേ കാലം ഇതുപോലുള്ളതിനൊക്കെ എടുത്ത് കൊടുത്ത് ഉണ്ടായിട്ടല്ലേ കൊടുക്കുന്നത്, അല്ലേ? അതുകൊണ്ട് ഉണ്ടായതിൻ്റെ പേരിൽ കൊടുക്കുന്നവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇല്ലാത്തവർ ഉണ്ടാക്കാൻ നോക്കിയിട്ടും ഉണ്ടാവാതെ പോകുന്ന, ഇല്ലാതെ പോകുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന, സങ്കടത്തോടു കൂടി കഴിഞ്ഞു പോകുന്ന, മരുന്നിനും മന്ത്രത്തിനും അന്നത്തിനും ഉടുതുണിക്കും ഒന്നുമില്ലാത്ത പാവപ്പെട്ട നല്ല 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 ഒന്നാം തരം ജൈവ ദരിദ്രർ ഈ നാട്ടിലുണ്ട്. അവർക്ക് കൊടുക്കാന്നേ നമുക്ക്.
മനസ്സിലാക്കേണ്ടത്
ദേശസ്നേഹവും സാമൂഹ്യബോധവും പൗരബുദ്ധിയും ഒന്നുമില്ലാത്ത ഇത്തരം ഈ കനത്താസനന്മാർക്ക് കള്ളുകുടിക്കാൻ കൊടുത്തു എന്നുള്ള കളങ്കം തീർച്ചയായിട്ടും നിങ്ങളിൽ പതിയാതിരിക്കാനെങ്കിലും പോങ്ങൻ്റെ UPI ID നിങ്ങളെ സഹായിക്കുമെങ്കിൽ പോങ്ങനത് സന്തോഷത്തോടെ പ്രദർശിപ്പിക്കാം. ഒരു കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് കൊടുത്തു കൊടുത്തു പോകാം. ഈ നാറികൾക്ക് എന്തിനാ കൊടുക്കുന്നേ?
എന്താണ് സത്യം? ആ സത്യം തുറന്നങ്ങ് പറയുക. ഗ്രൗണ്ടിൽ ഇത് കണ്ടവരോട് ചോദിച്ചു.
ഈ കറണ്ട് പോയി.
റഫേൽ അത് അതിന്റെ പുറകെ വന്നാണ് ഹിറ്റ് ചെയ്യുന്ന പറയുന്നത്. പാകിസ്ഥാനിലാണ് ക്രാഷ് ചെയ്ത് വീണത്.
महल में बाजे ढोल डम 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 डम, खुशियाँ हैं।